ദുരന്തം വിതച്ച വയനാട്ടിന് സഹായത്തിന്റെ കുഞ്ഞു കരങ്ങളും. മട്ടന്നൂർ പഴശ്ശി ഈസ്റ്റ് എൽപി സ്കൂളിന് ലഭിച്ച അവാർഡ് തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. കുരുന്നുകളുടെ ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നൽകിയ അവാർഡ് തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
മട്ടന്നൂർ നഗരസഭ നടത്തുന്ന ശുചിത്വ പദ്ധതിയുടെ ഭാഗമായാണ് നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച സ്കൂളുകൾക്ക് ശുചിത്വ അവാർഡ് ഏർപ്പെടുത്തിയത്. ഇതിൽ ഒന്നാം സ്ഥാനമാണ് പഴശ്ശി ഈസ്റ്റ് എൽപി സ്കൂൾ നേടിയത്. ആഴ്ചകൾക്ക് മുമ്പാണ് സ്കൂളിന് 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് നഗരസഭയുടെ ശുചിത്വ അംബാസിഡറായ ഡോക്ടർ സുമിത നായരിൽ നിന്നും വിദ്യാലയം സ്വീകരിച്ചത്. ഈ തുകയാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിലുള്ളവരുടെ പൊതുജീവിതത്തിനായി സമ്മാനിച്ചത്. സ്കൂൾ അസംബ്ലിയിൽ കെ കെ ശൈലജ എംഎൽഎ തുക ഏറ്റുവാങ്ങി.
വളരെ വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് പഴശ്ശി ഈസ്റ്റ് എൽപി സ്കൂൾ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞതാണ്. അത് പോയി കാണണമെന്നില്ല, നേരിട്ടെല്ലാവരും മീഡിയയിലൂടെ അവിടുത്തെ ഭയാനകമായിട്ടുള്ള ഒരവസ്ഥ കണ്ടതാണ്. ചെറിയ മക്കൾക്ക് വരെ അതിന്റെ ഒരു ഭീതി മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഞാനൊരു ദിവസം അവിടെ പോയിരുന്നു. അവിടെ പോയാൽ ഇതിനേക്കാളും വല്ലാത്ത ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടുന്ന് ടിവിയിലൊന്നും കാണുന്നതിനേക്കാൾ എത്രയോ വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ് നേരിട്ട് അവിടെ ചെന്ന് കാണുമ്പോൾ തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും സഹായിച്ചാൽ മാത്രമേ ഇത്രയേറെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനും ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധന സാമഗ്രികളൊക്കെ മേടിച്ചു കൊടുക്കുന്നതിനുമൊക്കെ പറ്റുള്ളൂ. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം വളരെ വലിയ പ്രതികരണത്തോടെയാണ് ജനങ്ങൾ അതിനെ നോക്കിക്കണ്ടിട്ടുള്ളത്. നിരവധി ആളുകൾ, വലിയ തോതിൽ പണം കൊടുക്കാൻ സാധിക്കുന്ന വലിയ സിനിമാ നടന്മാരും നടിമാരും അതുപോലെ തന്നെ വ്യവസായികളും ഒക്കെ വലിയ തോതിൽ തന്നെ സംഭാവന ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര കിട്ടിയാലും തികയാത്തൊരവസ്ഥയാണ് ഈ പുനരധിവാസ പ്രക്രിയക്കുള്ളത് എന്നുള്ളതാണ്. രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒഴുകിപ്പോയ അവസ്ഥയാണുള്ളത്.
നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ശ്രീനാഥ് അധ്യക്ഷനായി. പിടിഎ പ്രസിഡന്റ് കെ ജ്യോതിഷ്, പ്രധാനാധ്യാപകൻ P K Anilkumar, mother PTA president Soumya Sanoop, K C Sayyid, K K സന്ധ്യ, കെ ഷിംജ, നന്ദബാല എന്നിവർ സംസാരിച്ചു. തങ്ങൾക്ക് ലഭിച്ച പാരിതോഷികം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വിദ്യാർത്ഥികളും അധ്യാപകരും കാണിച്ചത് മാതൃകാപരമായ പ്രവൃത്തിയാണ്. Gramika news, Mattannur.